ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാരുവിന് കാത് കുത്തിയിട്ടാ, കാത് കുത്തിയിട്ടാ, കാത് കുത്തി കമ്മലിട്ടു. അപ്പം ഇന്നലെ ഞങ്ങൾ കാത് കുത്താൻ പോയ ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങളൊന്ന് കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക. ടാറ്റാ കൊടുക്കൂ, ടാറ്റ കൊടുക്കൂ, ടാറ്റാ. അപ്പോൾ വരൂ കൂട്ടുകാരെ, നമുക്ക് ഒന്നിച്ച് ജ്വല്ലറിയൊക്കെ കാണാം. അപ്പം നമ്മുടെ ജ്വല്ലറി എന്ന് പറയുന്നത് വണ്ടൂരങ്ങാടിയിലാണ് കേട്ടോ. വണ്ടൂരങ്ങാടി നാലും കൂടിയോടെ തന്നെ ഉള്ളൊരു ജ്വല്ലറിയാണ്. ഈ ജ്വല്ലറി അറിയാത്തവരാരും ഉണ്ടാവില്ല വണ്ടൂരുകാർ. മയൂരി ജ്വല്ലറി, മയൂരി ഭയങ്കര ഫേമസ് ആണല്ലോ കട. അപ്പോൾ നമ്മുടെ മയൂരി ജ്വല്ലറിയിലാണ് നമ്മൾ കയറിയിട്ടുള്ളത്. ഇവിടെ നിന്നാണ് കുട്ടികൾക്കുള്ളതൊക്കെ നമ്മൾ ഇവിടെ നിന്ന് തന്നെയാണ് വാങ്ങൽ. നല്ല ഗോൾഡാണ്, നല്ല പെർഫെക്റ്റ് ഗോൾഡാണ് ഇവിടെ ഉള്ളത്. എല്ലാ ജ്വല്ലറിയുടെയും ഒരുപോലെ തന്നെയാണ്, പക്ഷെ നമ്മൾ കയറുന്നത് മയൂരി ആയതുകൊണ്ട് നമുക്ക് പറയാം. അപ്പോൾ നമ്മുടെ ചാരുമണിക്കും പാറുമണിക്കും നമ്മളിവിടെ കമ്മൽ എടുക്കുന്നുണ്ട്. രണ്ടാൾക്കും. പാറുവിന്റെ 28-ന്റെ അന്ന് തന്നെ വലിയ ആളതേ പാറുമോളത് 28-ന് തന്നെ കാത് കുത്തിയിട്ടുണ്ട്. കമ്മലും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കമ്മലുണ്ട്, ഒരു കടുകാമണി മാറ്റിയിട്ട് ജിമിക്ക് എടുത്തു. ജിമിക്ക് എന്താ എവിടെ കൊണ്ട് കളഞ്ഞു. പിന്നെ കഴിഞ്ഞിട്ട് റിങ് വാങ്ങി. ആ റിങ് വിരലിട്ട് വിരലിട്ട് അത് ആ റിങ്ങിന്റെതും പൊട്ടിച്ചിട്ടുണ്ട്. കമ്മൽ എത്രയായാലും ഓളെ കാതുമ്മ നിൽക്കില്ല കേട്ടോ. നല്ലൊരു ചെറിയൊരു മണി വാങ്ങാമല്ലോ വിചാരിച്ചിട്ട്. നമ്മളിപ്പോൾ സ്വർണ്ണത്തിന് ഭയങ്കര വിലയല്ലേ, അപ്പോൾ നമ്മുടെ അടുത്ത് പൈസ ഇല്ല. അപ്പോൾ നമ്മുടെ ചാരുവിന്റെ അരഞ്ഞാണം കൊടുത്തിട്ടാണ് നമ്മൾ രണ്ടുപേർക്കും കമ്മൽ വാങ്ങുന്നത് കേട്ടോ. അതേ ഒരു അളവിൽ ഒരു റേറ്റ് വരുന്ന ഇതിലുള്ളവരാണ്. അതുപോലെ തന്നെ പാറുവിന്റെയും ചാരുവിന്റെയും കാലിലുള്ള കൊലുസ്, അതായത് പാദസരം ഒന്ന് മാറ്റുന്നുണ്ട് വെള്ളി. അപ്പോൾ അവർക്കൊരു വെള്ളി പാദസരം കൊടുക്കണം. അതൊക്കെയാണ് നമ്മുടെ പ്ലാന്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് കാണാം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കരുത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ. അതോടൊപ്പം തന്നെ താഴെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ ആക്കണേ, മറക്കരുത് കേട്ടോ. എന്നാലാണ് ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളിലേക്ക് അപ്പം നോട്ടിഫിക്കേഷനായിട്ട് എത്താം. ആദ്യമേ പറയുക, അത്ര വലിയൊരു ചാനലല്ല, കാണുമ്പോൾ ബോറടിക്കുകയൊക്കെ ചെയ്യും. എന്നാലും സഹകരിക്കുക, കാണുക. സഹകരിക്കുന്ന എത്രയോ പേരുണ്ട് നമ്മളെ വീഡിയോയിൽ വരുന്നല്ലേ. അതെല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ. എല്ലാവരും നമുക്ക് എടുത്ത് പറയാം, എല്ലാവരും നല്ല സപ്പോർട്ടാണ് കേട്ടോ. അങ്ങനെ ഡെയിലി വീഡിയോ നമ്മളത് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരും കാണുന്നവരൊക്കെ ഉണ്ട്. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ നമ്മളെ ചാരുമണീന്റെ ഒരു സന്തോഷം ഇപ്പോൾ കണ്ടില്ലേ, കാത് കുത്തണ വരെയുള്ളൂ ഈ ഒരു സന്തോഷം. പിന്നത്തെ അവസ്ഥ പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ ജ്വല്ലറിയിലെത്തി. ജ്വല്ലറി അടിപൊളിയാണ് കേട്ടോ. പിന്നെ വേറൊരു ഷോറൂം കൂടിയുണ്ട് കേട്ടോ. ഇവരത് ടൗൺ സ്ക്വയറിന്റെ അടുത്ത് തന്നെയാണ്. മയൂരീന്റെ വലിയൊരു ഷോറൂമുണ്ട്. നമ്മൾ ഈ ഒരു കടയിലേക്കാണ് വരാറുള്ളത്. നമ്മൾ ഇത് എന്താ ഇവിടെ അങ്ങാടി തന്നെയാണ്. കാരണം ഇത് കാളിയാവ് റോഡിൽ എന്താ തൊട്ട് ചാരി കാളിയാവ് റോഡിൽ കൂടെ കടക്കുമ്പോൾ തന്നെയാണ് ഒരു ജ്വല്ലറി കേട്ടോ. റോഡ് സൈഡിൽ തന്നെയാണ്. പിന്നെ അതിന് ഈ ജ്വല്ലറിനെ കുറിച്ച് പറയണ്ടല്ലോ. വണ്ടൂരും നിലമ്പൂർ അതുപോലെ തന്നെയുള്ള സ്ഥലങ്ങളിലും ഉണ്ട് ഇപ്പോൾ ജ്വല്ലറി. ഒരുപാട് ഷോറൂമുണ്ട്. എവിടേക്കാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, ഷോറൂം ഉണ്ടെന്ന് എനിക്കറിയാം അത്. അപ്പോൾ ഇതാ പിന്നെ ഈ ഒരു ജ്വല്ലറിയിലൊക്കെ എന്താ ഗോൾഡ് വാങ്ങുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ വീഡിയോ കാണുന്നവർ. പാറുവിനെ ചാരുവിനെ നമ്മളൊരു പാസരം ഇട്ടു, ഇനി പാറുവിനാണ് പാസരം കേട്ടോ. പിന്നെ ഈ ഒരു കുട്ടീന്ന് പറയുന്നത് നമ്മളെ ഒരു റിലേറ്റീവ് തന്നെയാണ് കേട്ടോ. കാരണം എൻ്റെ നാത്തൂനായ ഇവിടുത്തെ ചേച്ചീൻ്റെ ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ മോനാണ്. ഞങ്ങൾ ഇവനെ വിളിക്കലാണ്, വിഷ്ണുവിനെ വിളിക്കലാണ്. എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയും. ഇവിടെ എന്തൊക്കെയുണ്ട്, എങ്ങനെ നമുക്ക് എന്തെങ്കിലുമൊക്കെ അതാക്കാനാണെങ്കിലൊക്കെ അവനോട് ചോദിച്ചറിയലാണ് കേട്ടോ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. അവനെ വിളിച്ചിട്ടേ ഞങ്ങൾ ഈ ഒരു കടയിലേക്ക് വരാറുള്ളൂ. അവനുണ്ട് എന്നുള്ളൊരു ധൈര്യത്തിലാണ് നമ്മൾ ഈ ഒരു കടയിലേക്ക് വരുന്നത് തന്നെ. അതും എടുത്ത് നമുക്ക് പറയാം നമ്മൾ. അപ്പോൾ ഞാൻ എല്ലാവർക്കും കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് തിരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആൾ ഇങ്ങോട്ടാട്ടോ തിരിഞ്ഞിരിക്കുന്നത്. ഏതായാലും ഞാൻ കാണിച്ചു തരാം എല്ലാവർക്കും. ഒരുപാട് അടിപൊളി എന്താ പാസരമുണ്ട് കേട്ടോ. കിലുക്കാൻ പെട്ടിയൊക്കെ ഉണ്ട്. കിലുക്കാൻ പെട്ടിയായിരുന്നു പാറുവിൻ്റെ ആദ്യം. നമ്മൾ കിലുക്കാൻ പെട്ടി ആക്കണില്ല, ചെറിയൊരു പാസരം ആക്കാൻ വിചാരിച്ചു. നല്ല മണി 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 മണിയുള്ള കിലുക്കം. പിന്നെ അതിൽ പോയാലും അറിയാമല്ലോ, അതായിരുന്നു ആദ്യം അവൾക്ക്. പിന്നെ അത് മാറ്റി. അപ്പോൾ പാറുവിനോട് അതിൻ്റെ മേലേക്ക് കയറിയിരിക്കാൻ പറയുക, ഒരു മാല ഇട്ട് തരാൻ വേണ്ടിയിട്ട്, പാസരം ഇട്ട് തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാടുണ്ടോ കണ്ടില്ലേ, ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് പേർക്ക് ഒരു ചെറിയ നമ്മൾക്ക് കഴിയുന്നതൊന്ന് സെലക്ട് ചെയ്തെടുത്തു. അപ്പോൾ ഈ ഷോപ്പിലെ ഒരു കുട്ടിയാണ് കേട്ടോ. പേര് ഞാൻ ചോദിച്ചിരുന്നു, ഞാൻ മറന്നുപോയി. ആൾ ചുള്ളിയോട് ഭാഗത്തേക്കാണ് കല്യാണം കഴിച്ചിട്ടുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. നല്ലൊരു കുട്ടി കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചാരുവിന് പാസരം ഇടുകയാണ്. ഇനി ഇതിന് ചാരുവിൻ്റെ ഒരു സന്തോഷം ഒന്ന് കാണുക തന്നെ വേണം കേട്ടോ. ഇനി പാസരം ഇട്ടിട്ട് കാത് കുത്തിയപ്പോൾ മാത്രമാണ്, കാത് നമ്മൾ തോക്കിന് വെടിവെക്കുകയല്ല കേട്ടോ, മുള്ള് കുത്തുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഈ ഒരു കുട്ടി കേട്ടോ, പേരൊക്കെ ഞാൻ എല്ലാവരുടെ മറന്നിട്ടുണ്ട്. ഈ കുട്ടീൻ്റെ വീട് കരുവാരക്കുണ്ടാണ്. ആൾ നല്ല സ്മാർട്ട് കുട്ടികളാട്ടോ ഇവിടെ ഉള്ളവർ. വിഷ്ണു ആയാലും മറ്റേ ആ പെൺകുട്ടിയാണെങ്കിലും ഈ ഒരു കുട്ടിയാണെങ്കിൽ നല്ല കസ്റ്റമേഴ്സിനോട് എങ്ങനെ സംസാരിക്കുക, എങ്ങനെ ഡീൽ ചെയ്യുക എന്നുള്ളൊരു ഇതില്ലേ. നമ്മളൊരു കടയിൽ ചെല്ലുമ്പോൾ നമ്മളോടുള്ളൊരു അടുപ്പം, അവരുടെ നമ്മളോടുള്ള പെരുമാറ്റമാണ് നമുക്ക് വീണ്ടും ആ കടയിലേക്ക് പോകാനുള്ളൊരിത്. അങ്ങനെ വന്ന ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടോ, ഒരു പരിചയത്തിൻ്റെ പേരിൽ തന്നെ ഒരുപാട് ആൾക്കാർ ഈ കടയിൽ കയറുന്നുണ്ട്. അതാണ് ഈ ഒരു കടയുടെ വിജയം തന്നെ കേട്ടോ. പിന്നെ അതാ പാദസരം ഇട്ടപ്പോൾ പിന്നെ രണ്ടാളെ കാര്യം പറയണ്ട, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഇവിടെ ഒരാൾ വരുന്നുണ്ടില്ലേ, എങ്ങനെ നടക്കുന്നൊന്നും കൂടി നോക്കൂ ഗൈസ്, നോക്കൂ നോക്കൂ. നമ്മുടെ മുത്തുമണി പാദസരം കിലുക്കാൻ വേണ്ടി നടക്കണതേ. ഇതാ ചാരുവിൻ്റെ പാദസരം, പാറുവിൻ്റെ പാദസരം ഇഷ്ടപ്പെട്ടോ? പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ കമ്മലൊക്കെ സെലക്ട് ചെയ്ത് പിന്നെ ശ്രീകോട്ടം വന്നിട്ട് ഇനി ശ്രീകോട്ടം കൂടി സെലക്ട് ചെയ്തിട്ട് പറ്റുമോ എന്നൊക്കെ അറിയാമല്ലോ വിചാരിച്ചിട്ട് ശ്രീകോട്ടം വന്നു.
അപ്പോൾ ഞാൻ സെലക്ട് ചെയ്തിരുന്ന കമ്മൽ തന്നെ അതന്നെ മതി എന്ന് പറഞ്ഞിട്ട് ശ്രീകോട്ടൻ സിമ്പിൾ തന്നെ ആയിട്ടുള്ളതാണ്. കാരണം നല്ല തൂക്കമുള്ളതൊക്കെ ചാരുവിന്റെ കാതിലിട്ട് കൊടുത്താൽ പാറു അത് വലിച്ച് ഇതാക്കും. അല്ലെങ്കിൽ തന്നെ വികൃതിയാണ് പാറുവിന്. പിന്നെ എന്താ അവർ ഒരു ബലൂണൊക്കെ വീർപ്പിച്ച് കൊടുത്തിട്ടോ. പിന്നെ ആ ബലൂൺ കൊണ്ടായി കുറച്ച് നേരം കളി. പിന്നെ നമ്മുടെ കുട്ടീന്റെ കാത് കുത്താനുള്ളതിനുള്ള ഇത് റെഡി കേട്ടോ. ആളാണെങ്കിൽ വേറൊരാളെ സമ്മതിക്കില്ല കേട്ടോ ഒരു കാര്യത്തിനും. അപ്പം എന്താ വന്ന് കുറച്ച് നേരം ഒന്ന് അടങ്ങി നിന്നു. ശ്രീകോണിനും എനിക്കും തന്നെ ഒരു പേടിയാണ് കുട്ടികളെ കരയണ കാര്യം. ശ്രീകോണിനെ ആലോചിക്കാൻ വയ്യ കുട്ടികൾ കരയണ കാര്യം. എനിക്ക് പിന്നെ അതിങ്ങനെ പിടിച്ചു കൊടുക്കണ കാര്യം തന്നെ പേടിയാണ്. ശ്രീകോണിന് കരയുമ്പോൾ ഉള്ള പേടിയാണ് കേട്ടോ, എനിക്കിങ്ങനെ പിടിച്ചു കൊടുക്കാനുള്ള പേടി. അപ്പോൾ ഇവിടെയുള്ള അടുത്തുള്ള ആൾ തന്നെയാണ് കേട്ടോ ഇവിടെ അന്ന് കാത് കുത്താനും ഇതാക്കാനൊക്കെ വരാറ് ഈ ഏട്ടൻ തന്നെയാണ് കേട്ടോ, ജ്വല്ലറീന്റെ. അപ്പോൾ ശ്രീകോണിനോട് പറയും ഇങ്ങനെ പിടിക്കണം കേട്ടോ, അങ്ങനെ പിടിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ അവർ. പിന്നെ അവസാനം ജ്വല്ലറിയിലത്തെ കുട്ടി തന്നെ വന്നു കേട്ടോ. അതിന്റെ ഇടയിൽ വിഷ്ണു രണ്ട് മിഠായിയൊക്കെ കൊണ്ടുപോയി കൊടുത്ത് അതിന്മേൽ കൂടി. പിന്നെ ഈ കുട്ടിയാണ് പിന്നെയും ഒന്ന് പിടിച്ചിരുത്തി കേട്ടോ. പാവം ആൾ ഭയങ്കര ഒരു കരച്ചിലായിരുന്നു, മുള്ളു കുത്തി. പിന്നെ ഞാൻ പറയാം, ഈ കുട്ടികളെ കാതുകുത്താൻ അങ്ങനെ കുറച്ച് ആയിട്ട് മതി കേട്ടോ ശരിക്കും കാതുകുത്തൽ. പിന്നെ അത് മുള്ളു എന്താ വെടി വെച്ചുള്ളതാക്കണ്ട, മുള്ളു കൊണ്ട് തന്നെയുള്ള കുത്തിയാൽ മതി, അത് പെട്ടെന്ന് കഴിയും. എന്നാൽ പിന്നെ അത് വേദനയൊന്നും വലിയ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ അതാ ഇത് നമ്മുടെ വണ്ടൂർ അങ്ങാടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് നമ്മൾ വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അത്ര വലിയ ചാനലൊന്നും അല്ലെങ്കിലും ചെറിയ ചാനലല്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടി സഹകരണം കാര്യങ്ങളൊക്കെ നമുക്ക് വേണം. നമ്മുടെ വണ്ടൂർ അങ്ങാടി പൊളിയല്ലേ. അപ്പോൾ ഈ മഞ്ചേരി ഈ റൂട്ടിലാണ്, ഈ സ്റ്റാൻഡിലാണ് ഏട്ടൻ ഓട്ടോ ഓടാറുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thank you for watching.